നമസ്കാരം. സൗദി അറേബ്യയിലെ യുവതികൾ വിവാഹം കഴിക്കാൻ വിദേശികളെ തേടുകയാണ്. എന്താണ് ഇതിന് പിന്നിലുള്ള കാരണം? ഒരുപാട് പേർ ഇതുമായി ബന്ധപ്പെട്ട തങ്ങളുടെ ചർച്ചകൾ പങ്കുവയ്ക്കുന്നുണ്ട്. ഇത്തരത്തിൽ സൗദിയിലെ വനിതകൾ വിദേശികളെ ജീവിത പങ്കാളികളാക്കുന്നതിനുള്ള പ്രവണത വലിയ തോതിൽ കൂടിയിട്ടുണ്ട് എന്നാണ് കണക്കുകൾ അല്ലെങ്കിൽ റിപ്പോർട്ടുകളെല്ലാം തന്നെ പുറത്തു വരുന്നത്. യുവാക്കളിൽ ഭൂരിഭാഗവും ഇതേ അഭിപ്രായക്കാരാണെന്നതാണ് പഠന റിപ്പോർട്ടിലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. 64.8% സൗദികളും രാജ്യത്തിന് പുറത്തുള്ള പങ്കാളികളെ വിവാഹം കഴിക്കാൻ താല്പര്യമുള്ളവരാണെന്നാണ് National Centre for Social Studies and Research അടുത്തിടെ നടത്തിയ പഠനം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇമാം മുഹമ്മദ് ബിൻ സൗദ് യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടർ മുഹമ്മദ് അൽ തൗം നടത്തിയ പഠനത്തിൽ സൗദികളും സൗദികളല്ലാത്തവരും തമ്മിലുള്ള സ്നേഹബന്ധങ്ങൾ വലിയ തോതിൽ വർദ്ധിച്ചു വരുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരം ബന്ധങ്ങൾക്ക് പുറമെ രാജ്യത്ത് നിന്നുള്ളവരുമായി വിവാഹബന്ധത്തിൽ ഏർപ്പെടുന്നതുമായി ബന്ധപ്പെട്ട് വരുന്ന വലിയ സാമ്പത്തിക ബാധ്യത, പ്രായമായ വ്യക്തികളുടെ പരിചരണ ആവശ്യങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള ഈ പ്രവണതയ്ക്ക് കാരണമാകുന്ന വിവിധ ഘടകങ്ങൾ പഠനത്തിൽ കണ്ടെത്തുകയായിരുന്നു. വിദേശത്ത് പങ്കാളികളെ തേടുന്നതിന് പ്രേരക ഘടകമായി സൗദികൾ തമ്മിലുള്ള മുൻ വിവാഹങ്ങളുടെ പരാജയവും ഗവേഷണം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതിർത്തി കടന്നുള്ള വിവാഹങ്ങളുടെ ഈ വർദ്ധിച്ചു വരുന്ന പ്രവണത സൗദി കുടുംബങ്ങളുടെ സാമൂഹിക സാംസ്കാരിക ഘടനയിൽ ദീർഘകാലം സ്വാധീനം ചെയ്യുമെന്നാണ് പഠനത്തിൽ നേതൃത്വം നൽകിയ മുഹമ്മദ് അൽ തൗം പറയുന്നത്. വിദേശികളുമായുള്ള വിവാഹബന്ധങ്ങൾ രാജ്യത്തെ പൗരന്മാർ കാത്തു സൂക്ഷിച്ചു വരുന്ന പരമ്പരാഗത ആചാരങ്ങളിൽ വെള്ളം ചേർക്കപ്പെടാൻ ഇടയാക്കുമെന്നും അഭിപ്രായമുണ്ടായിരുന്നുവെങ്കിലും അത് സമൂഹത്തിൽ കൂടുതൽ സാംസ്കാരിക വിനിമയവും അതുപോലെ തന്നെ തുറന്ന മനസ്സും വളർത്തിയെടുക്കാൻ സഹായിക്കുമെന്നാണ് പഠനം കണ്ടെത്തുകയുണ്ടായത്. ജനറൽ അതോറിറ്റി ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ 2020 അനുബന്ധ റിപ്പോർട്ടിൽ സൗദി ഇതര പങ്കാളികൾ ഉൾപ്പെടുന്ന 4502 വിവാഹ കരാറുകൾ സൗദി നീതിന്യായ മന്ത്രാലയത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇത് ഇത്തരം വിവാഹങ്ങളുടെ വർദ്ധിച്ചു വരുന്ന വ്യാപനത്തിന് അടിവരയിടുന്നതായി ബന്ധപ്പെട്ട പ്രവർത്തിക്കുന്നവർ അറിയിച്ചിട്ടുണ്ട്. സൗദിയിൽ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം വലിയ ചിലവേറിയ കാര്യമാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പുരുഷൻ സ്ത്രീക്ക് വിവാഹവേളയിൽ നൽകേണ്ട മെഹറുമായി ബന്ധപ്പെട്ടാണ് ഇത്. യുവതികൾക്ക് വലിയ തുക മെഹറായി ആവശ്യപ്പെടുന്നതാണ് ഇതിന് കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. മാത്രമല്ല, സൗദി യുവതികളെ വിവാഹം ചെയ്യുന്നത് അവരുടെ ജീവിത ചെലവ് കൂടാനും കാരണമാകുന്നുണ്ട്. അതേസമയം വിദേശികളുമായി വിവാഹബന്ധത്തിൽ ചിലവ് താരതമ്യേന കുറവാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കടുത്ത നിയന്ത്രണങ്ങളിൽ നിന്ന് സ്വതന്ത്രമായി ജീവിക്കാൻ വിദേശികൾ ആണ് ഉത്തമമെന്ന് പറയുന്ന യുവതികളാണ് അധികവും അവിടെയുള്ളത്. പരമ്പരാഗതമായ നിഷ്ഠകൾ അമിത സമ്മർദ്ദം ഉണ്ടാക്കുന്നുവെന്നും ഇതിൽ നിന്ന് മോചനം തേടുക എന്നതാണ് സൗദിയിലെ അവിവാഹിതരായ യുവതികൾക്ക് പറയാനുള്ളത് എന്നുമാണ് റിപ്പോർട്ടിൽ നൽകിയിരിക്കുന്നത്.